അമ്മയാണ് സത്യം, അമ്മയാണ് സത്യം, അമ്മയാണ് അറിവ്, അമ്മയാണ് അറിവ്, അമ്മയാണ് സത്യം, അമ്മയാണ് അറിവ്, അമ്മയാണ് സത്യം, അമ്മയാണ് അറിവ്, അമ്മയാണ് അമ്മയാണെല്ലാം എല്ലാം, അമ്മയാണ് അമ്മയാണെല്ലാം എല്ലാം.
നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് തല ബാലസഭ സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൽജി ഇമ്മാനുവൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള കുട്ടികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. കളികളിലൂടെ കാര്യങ്ങൾ അറിയാൻ പരിപാടി ദേശീയ പരിശീലകൻ കൂത്താട്ടുകുളം വിജയകുമാർ അവതരിപ്പിച്ചു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ രാജു അധ്യക്ഷയായി. Nirmala Divakaran, Salimol Benny, secretary Sreekumar S Kaimal, assistant secretary V Rajasree, C D S chairperson Usha Haridas, K P Jayakumar, Jancy Tojo, Sarala Pankajakshan, Mini Sasi, C G Beena, Laisa Thomas, Binsi Bineesh, Mariyamma Varghese എന്നിവർ സംസാരിച്ചു.
സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ വളരെ അടുക്കും ചിട്ടയോടും ഉള്ള പ്രവർത്തനമാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഞ്ചായത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്ന സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ ഉഷ ഹരിദാസിനെ അഭിനന്ദിക്കുകയാണ്, മറ്റ് ഭാരവാഹികളെയൊക്കെ. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട സാറ് ക്ലാസ് എടുത്തപ്പോൾ ഒന്നാമതായും രണ്ടാമതായും പറഞ്ഞത് എന്താ? മൊബൈലിൻ്റെ അതിപ്രസരത്തെ പറ്റിയാണ്. ഇന്നെല്ലാ കുട്ടികളിലും മൊബൈലുണ്ട്. പക്ഷേ അതിൻ്റെ ദൂഷ്യ, അതിൻ്റെ ഏറ്റവും വലിയ വിപത്ത് എന്താണ് എന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വളർച്ച സമൂഹത്തിന് നല്ലതാണ് എങ്കിൽ പോലും അതിനൊരു പരിധി വേണം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഗൂഗിൾ എന്ത് പറയുന്നുവോ അത് ഉൾക്കൊള്ളുവാനും അത് അനുകരിക്കുവാനും നമ്മുടെ വിദ്യാർത്ഥികൾ മത്സരിക്കുന്നു. അത് പാടില്ല പ്രിയപ്പെട്ടവരെ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.